അപ്പൊ ഗൈസ്, നമ്മൾ അമ്മായിക്ക് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാറുണ്ട്. സംഭവം ചിലർ എൻ്റെ ഒരു പഴയ ഫോൺ ഉണ്ട്, അത് കൊടുത്തിട്ട് അമ്മായിക്ക് സർപ്രൈസ് കൊടുക്കുകയാണ്. പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അമ്മായിക്ക് ഒരു പുതിയ ഫോൺ വാങ്ങിക്കൊടുക്കുക, അമ്മോലെ വക ഒരു കേക്കും ഉണ്ടോ. അപ്പൊ ഇത് കണ്ടോളി, സംഭവം എന്താ അമ്മായിന്റെ എക്സ്പ്രഷൻ നമുക്ക് കിട്ടും, അതൊക്കെ കിട്ടും. അമ്മായി ചെറുതായിട്ട് പ്രാങ്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ കണ്ടോളി, വേഗം നോക്കി. അപ്പൊ ആളെ നമുക്ക് പായസം ഉണ്ടാക്കി, പായസം കുടിച്ച് സെറ്റ് ആക്കിട്ട് പണിയെടുക്കാന്ന് വിചാരിച്ചു. എന്റെ മോനെ സെറ്റ് ഉണ്ടോ?
അടുക്കള പാമ്പ്, അടുക്കള പാമ്പ്.
അപ്പൊ നമ്മള് ഗൈസ് പാമ്പാനായിട്ട് പേടിപ്പിച്ചാൻ പോകണ്ടോ. അപ്പൊ കണ്ടോളി അമ്മായിയേ, നിങ്ങൾ അടുക്ക എന്തോ പാമ്പെന്തോ ഉണ്ട്, ഒന്ന് വരുമോ? വരുമോ? ബാപ്പു വിളിച്ചോ? കാണോ? അടക്കി കാണിച്ചരാ. അമ്മായി ഉണ്ട്, കുറച്ച് എളുപ്പമുണ്ട്. അതിനിടയിൽ ഇങ്ങനെ അപ്പൊ അതിനിടയിലേ റൂമിലാ റൂമിലാ
ഏത് റൂമിലാ?
ആ ആ നമ്മള് നിസ്കരിച്ചില്ലേ ആ റൂമിലാ.
റൂമിലാ? ഞാൻ കടക്കുന്ന സ്ഥലമാണ് അവിടെ. ഞാൻ എന്നും നോക്കിയിട്ട് പാമ്പുണ്ടോ നോക്കി, എനിക്ക് പേടിയാ.
ഒരു വടി വടി എടുക്ക്, വടി എടുക്ക്, ഒരു വടി എടുത്ത് വടി എടുത്തു. എന്തൊരു വടി എടുക്കി,
കൈക്കോട്ടിനോട് കഴിയും.
ചെറിയ എന്തൊരു വടി എടുത്താൽ മതി. അത് കാണാൻ വര് വര് അമ്മയെ ഒന്ന് കണ്ടോക്കി. ഒരു വടി തന്നു അമ്മയെ. ഈ അവസ്ഥ കുട്ടിയെ കുടിക്കാൻ പോയി. തുറക്കി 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 ശരി തുറക്കി. ഇന്ന് തുറന്നുകൂടി ഞാൻ നോക്കാം. തുറക്കി തുറക്കി. ഒരു റിയാലിറ്റിക്ക് വേണ്ടി പാട്ടിയൊക്കെ എടുത്തു. കയ്യേറണോ? വാ വാ.
ഇവിടെ നിലവിളിച്ച് പിടിച്ചെടുത്താ മുക്കു.
അപ്പൊ ഇതിനാണ് ഗൈസ് വിളിച്ചെത്തിട്ടോ. മഞ്ഞു പേര്.
അപ്പൊ അമ്മാവൻ പറയണത് ഫോണോടി കൊടുക്കാണ്ട് അതൊരു കൊടുക്കില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൊടുക്കാം. അപ്പൊ സെറ്റ്.
ഇതാരാ വാങ്ങിയെന്ന്? ഇതാരതാ? എത്തിയത് അമ്മായിയെ? ഇത് എത്തിയാന്ന് മനസ്സിലായില്ല, അത് പറഞ്ഞു ആദ്യം.
എന്തിനുള്ള കേക്കാ മൂസിയെ? ആനിവേഴ്സറി
ആ ആ ആണ്
അത് കഴിഞ്ഞാണ്. പക്ഷെ അന്ന് വന്നാ സർപ്രൈസ് ആവൂലല്ലോ.
ആനേശ്വർ കഴിഞ്ഞ.
ആനേന്റെ വേറെ
നന്നായി എന്നൊക്കെ പറഞ്ഞോണ്ട് വണ്ടി പോരെ. ഞാൻ
ആരാ കൊടുത്തത്?
നമുക്ക് കേക്ക് ഇഷ്ടല്ലേ മാമേ?
തൊള്ള
ഓനോ ഓനക്ക് വേണ്ട.
മാറി.
എന്താണ്?
പറ്റിച്ചാണ്.
അടുത്ത സർപ്രൈസ്.
വെറുതല്ല, സിം ഒന്നിട്ട് റെഡിയാക്കി.
അമ്മായി ആലോചിച്ച് എന്താ പ്രശ്നമല്ലേ?
അപ്പൊ ഫോൺ തരുന്നുണ്ടല്ലോ, ഉള്ളറിഞ്ഞ് തരുന്നില്ലേ? അപ്പൊ എന്താണ് സംഭവം?
തുറക്കി സർപ്രൈസ്.
ഞാൻ ഇപ്പൊ ബുക്ക് കേക്ക് അടച്ച്.
അൺബോക്സ് ചെയ്യ്, അൺബോക്സ് ചെയ്യ്.
ഐക്യു ഈ ചെങ്ങായി ഇന്ന് പറഞ്ഞു, ഇവൻ വന്ന് പറഞ്ഞു എന്നോട് ഐക്യു നല്ല ഫോണാണ്.
നല്ല ഫോണാണ്.
ഇതെങ്ങനെ തുറക്കില്ലേ?
ഞെട്ടി ഞെട്ടി.
ഞെട്ടി കുട്ടി, കുട്ടി ഞെട്ടി.
മാറില്ല, നേരത്തെ തരിപ്പന്നെ.
നട്ടാല ഗ്യാസ്.
സ്വിച്ച് ഓണാക്കൂ. എന്നിട്ട് നമുക്ക് സിം ഒന്നുകൂടി മാറ്റിടാം. സിമ്മേ ഒന്നുകൂടി മാറ്റിടാം.
നോക്കി ഒരാള്.
ഞാൻ
അമ്മായി ചോദിച്ചേ, അമ്മായിക്ക് ഫോൺ നാസായില്ലേ? അപ്പൊ എന്നാ അടുത്ത മാസം തന്നെ പുതിയ വാങ്ങും.
സ്ക്രീൻ കാണാൻ പറ്റിക്കാൻ നമുക്ക്. അമ്മായിയെ സർപ്രൈസ് ഉണ്ടല്ലോ, തമാശ പറഞ്ഞല്ലോ.
ഇതായാലും കൂടെ.
സ്ക്രീൻ കാണാം. അപ്പൊ ഞാൻ കേക്കിന് ഇവിടെ എനിക്കും എനിക്കും വേണമേ.
ആദ്യം ആദ്യം വാണേ പോരെ. കേക്കാണോ?
അപ്പൊ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പോ അടിച്ചൊക്കെ പൊട്ടിച്ചേക്കുക. അപ്പൊ എന്നാ അടുത്ത വീഡിയോ കാണാം. അപ്പോഴും.